ഇതുവരെ ആരും പറഞ്ഞു തരാത്തൊരു ടിപ്പാണ് സാർ പറഞ്ഞിട്ടുള്ളത്. Thank you. അതെ,
ലാലേട്ടനെ പോലൊരാൾ ഹെലികോപ്റ്ററിൽ വന്ന് എൻ്റെ ഒരു ബ്രാൻഡ് ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചൊരു വലിയൊരു ഓസ്കാറിന് തുല്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഞാൻ വർക്ക് ചെയ്തത് ഇംഗ്ലണ്ടിലെ ഏറ്റവും മികച്ച ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പും ഇതുപോലെ ഒരു ഔട്ട് ഓഫ് the ബോക്സിൽ എഫർട്ട് ഇടാൻ വേണ്ടിയിട്ട് ചെയ്യുക. അവിടെയാണ് നിങ്ങൾക്ക് അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുകയും.
സക്സസ് വരുന്നത്. യെസ്. ബത്തേരി സഞ്ചാരിയിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്. അത് രണ്ടും ഭയങ്കര പേരിനൊരു സാമ്യമുണ്ട് അല്ലേ സാർ?
അതെ, തീർച്ചയായും.
അതെന്താണ് ബത്തേരി സഞ്ചാരി വരാനുള്ള ഒരു കാരണം എങ്ങനെയാണ് ശരിക്കും?
ശരിക്കും വയനാട്ടിലെ ഒരു റെസ്റ്റോറൻറ്റ് എൻ്റെ ഒരു ആഗ്രഹമാണ്.
ആ,
ഏറ്റവും നല്ലൊരു ഡെസ്റ്റിനേഷനാണ് കേരളത്തിലെ. ഒരുപാട് സഞ്ചാരികൾ വരുന്ന ഒരു സ്ഥലവും.
വരുന്ന സ്ഥലമാണ്. അതെ.
ഞാൻ പണ്ട് തന്നെ ഒത്തിരി കാലം ഈ ഒരു മേഖലയിൽ എത്തുമ്പോൾ തന്നെ വയനാട്ടിലും ബത്തേരിയിലൊക്കെ വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ എനിക്ക് വന്ന് അന്ന് കാണുമ്പോൾ തന്നെ ഞാൻ കൊല്ലത്ത് അഷ്ടമുടി കായലിൻ്റെ തീരത്തുള്ള ഒരാളാണ്. അപ്പോൾ കായലും കടലൊക്കെയാണ് നമ്മുടെ.
ആ ആ ആ.
അപ്പോൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത് ഈ നാട്ടിൽ വന്നിട്ടാണ്.
ഉം, ഉം, ഉം.
അന്ന് തൊട്ടേ എനിക്ക് വയനാട് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലവും ഇവിടുത്തെ ആൾക്കാരുടെ ഇടപഴകൽ. അപ്പോൾ എൻ്റെ കൂടെ ഒരുപാട് പേര് ജോലി ചെയ്ത് വയനാട്ടിലുള്ളതാണ്. അപ്പോൾ ബത്തേരിയിൽ അങ്ങനെയാണ് ഞാൻ വന്നത്.
ആ ഉം, ഉം, ഉം.
ഏകദേശം ഒരു 2000-നൊക്കെ മുമ്പേ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ ആ ആ.
അന്നിവിടെ വയനാടെന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ച് ആൾക്കാർ വരികയും ഇങ്ങനെ വലിയ റിസോർട്ടുകളൊന്നും ഇല്ല.
ഇല്ല. ആ
ആ ഒരു സമയത്ത് ഇവിടെ വരികയും ഇവിടെയുള്ള പല ഭക്ഷണമൊക്കെ കഴിക്കുകയും ആൾക്കാരൊക്കെ ആയിട്ട് ഇടപഴകുകയും സത്യസന്ധമായിട്ടുള്ള ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.
ആ
ആൾക്കാരുടെ ആ പെരുമാറ്റം ഒരു തെക്കൻ കേരളത്തിൽ നിന്ന് മലബാറിൻ്റെ രീതിയൊക്കെ നമുക്കറിയാം, അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ടുള്ള ഒരു പെരുമാറ്റ രീതിയൊക്കെ ഇവിടുത്തെ ജനങ്ങളൊക്കെ എനിക്ക് അന്ന് തൊട്ട് ഭയങ്കര എല്ലാവരും ഭയങ്കര ഒരു സ്നേഹമാണോ അത്. അവർക്ക് വേറെ ആൾക്കാരുമായിട്ട് വലിയ പരിചയമൊന്നുമില്ല, അവിടെ ഉള്ള ആൾക്കാരുടെ തൊട്ടടുത്ത് അതിപ്പം ഉള്ളൊരു സ്നേഹമാണ്.
ആ ആ
അപ്പോൾ അത് വെളിയിൽ നിന്നൊക്കെ വരുന്നവരോട് ഭയങ്കരമായ സ്നേഹമാണ് ആ കാലഘട്ടത്തിൽ.
ആ കാണിക്കും. ഉം, ഉം, ഉം,
അപ്പം അന്ന് തൊട്ട് നമ്മുടെ ഹൃദയത്തിലുള്ളൊരു സ്ഥലമാണ്. അപ്പം ഞാൻ ഈ റെസ്റ്റോറൻറ്റൊക്കെ തുടങ്ങിയ സമയത്ത് ഇപ്പോൾ ഇവിടെ ഇങ്ങനൊരു ഡെസ്റ്റിനേഷനിൽ റെസ്റ്റോറൻറ്റ് വന്നു കഴിഞ്ഞാൽ വെറും മലയാളികൾ മാത്രമല്ല, അല്ലാതുള്ള പല കർണാടകയല്ല ഇന്ത്യയിലെ എല്ലാവരും ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് ഇത് മാറിക്കഴിഞ്ഞല്ലോ.
ഉം. ആ, കർണാടക എന്നൊക്കെ ഒരുപാട് പേര്, തമിഴ്. അതെ. ഉം, ഉം, ഉം.
ഇപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെയൊക്കെ ഒരു അപകടം വന്നതുകൊണ്ട് അപ്പം അത് അങ്ങനെ ഇരിക്കുകയാണ്.
ആ, ഇത് വന്ന ഉം.
പല റെസ്റ്റോറൻറ്റൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ പോകുമ്പം ഇങ്ങനെ ഒരു പ്രോപ്പർട്ടി കാണുകയും ഇത് എനിക്ക് മുന്നേ തന്നെ ഈ റെസ്റ്റോറൻറ്റ് വരാൻ വേണ്ടിയിട്ട് എൻ്റെ കുറേ പാർട്ട്നേഴ്സൊക്കെ ഇവിടെ വന്ന് ശ്രമിക്കുകയൊക്കെ ചെയ്തു.
ആ ആ
അപ്പോൾ ഞാൻ അത്ര ബിസിയായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഞാൻ കരുതി അടുത്ത വർഷമൊക്കെ ചെയ്യാം എന്ന് കരുതിയിരിക്കുമ്പോഴാണ് അവിചാരിതമായിട്ട് വയനാട് വഴി വരികയും എന്നെ പെട്ടെന്ന് ഇങ്ങനെ ഈ പ്രോപ്പർട്ടി വന്ന് കാണുന്നു.
ആ ആ ആ
അപ്പോൾ എനിക്ക് ഭയങ്കര കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി.
ആ ആ
വിത്തിൻ 3-4 മന്ത്സിൽ നല്ലൊരു ഇൻവെസ്റ്റർ ഇവിടെ തന്നെ അവരുടെ തന്നെ ഓൺ പ്രോപ്പർട്ടിയാണ്, വയനാട്ടിൽ തന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള അനീഷും നാരായണേട്ടനും പിന്നെ ഖത്തറിലുള്ള ഒരു ബിസിനസ്മാനാണ് ഹനീഫ് ഖാ.
ഉം, ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവരെല്ലാവരും കൂടെ ചേർന്നിട്ട് ഞങ്ങൾ പെട്ടെന്ന് സെറ്റ് ചെയ്ത്.
ഒരു സൗഹൃദ കൂട്ടായ്മ തന്നെയാണ് ശരിക്കും അല്ലേ?
തീർച്ചയായിട്ടും അതെ,
അപ്പൊ ഇത്രയും ബ്രാൻഡുകൾ ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനിടയിൽ തന്നെ നമുക്ക് എല്ലായിടങ്ങളിലുമുള്ള ആ ഒരു എങ്ങനെ മികവ് എങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്ത് പോകുന്നതിൽ അവര് ഇപ്പൊ സാറ് തിരക്കിലായിരിക്കും, പല രാജ്യങ്ങളിലായിരിക്കും ഒരു പക്ഷെ. അപ്പൊ ഇവിടെ സ്മൂത്ത് ആയിട്ട് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കാറുണ്ടോ ശരിക്കും?
തീർച്ചയായിട്ടും അതിനൊരു നമ്മളൊരു സിസ്റ്റമാണല്ലോ, നമ്മളൊരു ബിസിനസ് എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്തത് ഇംഗ്ലണ്ടിലെ ഏറ്റവും മികച്ച ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഗ്രൂപ്പും ഇതുപോലെ 10-30 റെസ്റ്റോറൻറ്റ്സ് പല ഡിഫറെൻറ്റ് ബ്രാൻഡിലുള്ള കമ്പനിയുടെ പ്രൊഫഷണൽ മികവൊക്കെ കണ്ടാണ്. അപ്പോൾ ഇതൊരു സിസ്റ്റം നമ്മൾ കൊണ്ടുവരികയും ആ സിസ്റ്റം ആയിരിക്കണം റൺ ചെയ്യേണ്ടത്, ഒരു SOP ഉണ്ടാക്കുന്നത്. അപ്പം ചിലരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് ഈ ചോദ്യം, എങ്ങനെ നിങ്ങൾ ക്വാളിറ്റി കൺട്രോൾ ചെയ്യും?
ആ, ക്വാളിറ്റി കൺട്രോൾ
ഞാൻ ഇപ്പോൾ ഷെഫ് പിള്ള എന്ന് പറയുന്നൊരു വ്യക്തി പോയിട്ട് ആഹാരം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കണമെങ്കിൽ ഞാൻ ഒരെണ്ണേ ചെയ്യാൻ പാടുള്ളൂ, ഇല്ലേ?
പാടുള്ളൂ. അതെ അതെ അതെ.
ഞാനിപ്പോൾ ബാംഗ്ലൂരിൽ ഒരെണ്ണം അല്ലെങ്കിൽ കൊച്ചിയിൽ തുടങ്ങി, ഇനി ട്രിവാൻഡ്രത്ത് തുടങ്ങി എനിക്ക് അവിടെയും ഇവിടെയും കൂടെ പോയും പറ്റില്ല. അപ്പോൾ ഒന്നുകിൽ ഞാൻ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടാക്കി അവിടുത്തെ വരുന്ന ഒരു 100-400 പേർക്ക് മാത്രം ഫീഡ് ചെയ്യുന്ന ഒരു ബിസിനസ്, അത് അതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി. പക്ഷേ ഇത് കൂടുതൽ ഒരു ഇതുപോലൊരു വ്യവസായം തുടങ്ങാൻ, ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയാൽ മിനിമം ഒരു 100 പേർക്കാണ് ഡയറക്റ്റായിട്ട് തന്നെ ജോലി കിട്ടുക. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി വരികയും ഇതിനെ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരികയും അതിൻ്റെ മികച്ച പ്രൊഫഷണലുകളെ ട്രെയിൻ ചെയ്തെടുക്കുകയും ഒരു ഇൻഡിപെൻഡൻറ്റ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഈ ഒരു സഞ്ചാരി എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഒരു മാസത്തിനുള്ളിൽ 3 എണ്ണം ക്രിയേറ്റ് ചെയ്തു, ഹരിപ്പാടും അതുപോലെ പാലക്കാടും ബത്തേരിലും.
ആ,
അപ്പോൾ അത് ഓരോ യൂണിറ്റിലും അതിൻ്റേതായ ഒരു സിസ്റ്റം ഉണ്ട്, അതിൻ്റെ ജനറൽ മാനേജറുണ്ട്, അതിൻ്റെ എക്സിക്യൂട്ടീവ് ഷെഫുണ്ട്, അതിൻ്റെ സൂ ഷെഫുണ്ട്. അവർക്ക് ഈ ഒരു യൂണിറ്റിലെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇവർക്ക് ഇവിടുത്തെ മെനുവിനെ കുറിച്ച് നമ്മൾ ആദ്യമേ R&D ഒക്കെ ചെയ്ത് ഡെവലപ്പ് ചെയ്തിട്ടൊരു മെനു വരുന്നു, ടീമിനെ നന്നായിട്ടൊരു 3 മാസത്തോളം ട്രെയിൻ ചെയ്തിട്ട് ആ റെസ്റ്റോറൻറ്റ് ഓട്ടിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഇനിയിപ്പം ഞാൻ ഒരെണ്ണമായാലും ഞാനിവിടെ നിന്നാൽ പോലും ഇതിനകത്തുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ട്. അത് ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അതുണ്ട്.
ഉണ്ടോ? ഉണ്ട്.
അപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നാൽ പോലും ചിലപ്പം 100% ഒന്നും പെർഫെക്റ്റ് ആവണമെന്നില്ല.
യെസ്.
അപ്പോൾ അതിനെ മാക്സിമം അതിൻ്റെ എറർസും കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി അതിങ്ങനെ അല്ലേ FAQ പോലെ ഓരോ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു പഠിച്ചാണല്ലോ ചെയ്യുക.
അതെ അതെ
അപ്പോൾ ഇവിടുത്തെ ഓരോ പ്രശ്നം, ഇപ്പം നമ്മുടെ ഹരിപ്പാട് ഇപ്പോൾ ആദ്യം തുടങ്ങി, അവിടുത്തെ എന്താണോ ഇഷ്യൂ, ആ ഇഷ്യൂസ് ഇവിടെ വരാതിരിക്കാൻ നമ്മൾ ആദ്യമേ നോക്കും.
അതെ. ഉം ഉം ഉം.
അപ്പം അങ്ങനെ അതിനെ സെൻട്രലി മോണിറ്റർ ചെയ്യാനൊരു ടീമുണ്ടാവും. അതിൻ്റെ ഒരു R&D റെസിപ്പീസും കാര്യങ്ങളൊക്കെ സ്റ്റാൻഡർഡൈസ് ആയിട്ട് പോകുന്നതിന് ചെക്ക് ചെയ്യാനൊരു ടീമുണ്ടാവും. അപ്പോൾ സെൻട്രലി ഒരു കോർപ്പറേറ്റായിട്ട് നമ്മുടെ പർച്ചേസ് ടീമുണ്ട്, ഒരു കോർപ്പറേറ്റ് HR ടീമുണ്ട്, അതിൻ്റെ കോർപ്പറേറ്റ് ഫിനാൻസ് ടീമുണ്ട്, അതിനെ മൊത്തം നിയന്ത്രിക്കാൻ വേറൊരു കോർ ടീമുണ്ട്. പിന്നെ നമ്മുടെ എല്ലാ ആൾക്കാരും അതിൻ്റെ ഒരു മോണിറ്ററിൽ കറക്റ്റായിട്ട് പോകും.
ഓ, ഓക്കെ. അപ്പൊ അതിന്റെ ടെൻഷനില്ല.
ഇല്ല,
പിന്നെ ഇനി സാർ ഇപ്പൊ ഈ തിരക്കിന്റെ ഇടയിൽ എങ്ങനെയാണ് സിനിമയിലേക്ക് ഇങ്ങനെ വരാനുള്ള ഒരു സംഭവം എന്താ? സിനിമ അത്രയ്ക്ക് ഇഷ്ടമായതാണോ അതോ ബന്ധങ്ങൾ കൊണ്ട് ക്ഷണം വന്നതാണോ? എങ്ങനെയാണ് സിനിമയിലേക്ക് എത്തിയത് ശരിക്കും?
ശരിക്കും സിനിമ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇപ്പം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കും, ഇപ്പം ഞാൻ എൻ്റെ ഇടയിൽ നാല് സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞു, 2 സീരിയലിൽ അഭിനയിച്ചു.
ആ, അഭിനയിച്ചു. ആ, ആ,
അപ്പോൾ സിനിമ ഇത് അഭിനയിക്കുക എന്ന് പറയുന്നതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളതാണല്ലോ. അപ്പം ഞാനൊരിക്കലും ഈ ഒരു ബിസിനസ് അടുത്ത 2 വർഷം കൊണ്ട് ഈ പറഞ്ഞ 35-40 റെസ്റ്റോറൻറ്റും അടുത്തൊരു 2 ഇയേഴ്സിലേക്ക് അനദർ ഒരു 100 പ്രൊജക്റ്റും എൻ്റെ കയ്യിലുള്ള ഒരാളാണ്.
ആ, ആ.
അപ്പോൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലേക്കും ഇത് കൊണ്ടുപോകുന്ന അതാണ് എൻ്റെ ഒരു വിഷൻ.
ഉം, ഉം.
അപ്പോൾ അത്രയും തിരക്കുള്ള ഒരാൾക്ക് എന്തായാലും ഒരു പ്രൊഫഷണൽ ആക്ടറായിട്ടൊന്നും നിൽക്കാൻ പറ്റില്ല. അത് എൻ്റെ ഒരു നമുക്കൊരു ഓരോ മനുഷ്യർക്കും ഓരോ പാഷൻ്റെ കൂടെ അതിന് സമയം കണ്ടെത്തി അത് ചെയ്യുക, അതിനകത്തല്ലാതെ വലിയൊരു സിനിമാ നടനാവണം എന്നുള്ളൊരാഗ്രഹമോ അതിനുള്ള കഴിവോ ഇല്ലാത്ത ഒരാളാണ്.
അതെ അതെ.
പക്ഷെ എൻ്റെ ഒരു ആഗ്രഹം ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുക.
ചെയ്യാന്നുള്ളതാണ്.
അപ്പം അങ്ങനെ ഇരിക്കുന്ന ഈ പറഞ്ഞ പോലെ രണ്ടും നേരത്തെ പറഞ്ഞ പോലെ ബന്ധങ്ങളും ഉണ്ട്, ആഗ്രഹമുണ്ട്.
ഉം, ഉം.
നമുക്ക് തീവ്രമായ ഒരു ആഗ്രഹവും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൂടെ ശ്രമമുണ്ടെങ്കിൽ ആർക്കും എന്തും നടക്കും.
ശ്രമമുണ്ട്. ആ ആ
അപ്പോൾ അല്ലാതെ ഷെഫ് പിള്ള എന്ന് പറയുന്ന വ്യക്തിയായി പെട്ടെന്നൊരു ഡയറക്ടർ എടുത്ത് വളരെ ക്ലോസ് ആയി, ഇപ്പോൾ നിങ്ങൾ നാളെ ഒരു സിനിമ ഒരുപക്ഷെ സംവിധാനം ചെയ്തേക്കാം, നമ്മൾ ഇന്ന് തൊട്ട് ചിലപ്പോൾ സൗഹൃദത്തിലായേക്കാം, പെട്ടെന്ന് വേണമെങ്കിൽ വിളിച്ചാൽ ഒരുപക്ഷെ എങ്കിൽ ഇങ്ങേർക്ക് പറ്റിയ ഒരു റോളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിച്ചേക്കാം.
ആ വിളിക്കുക. ഉം, ഉം.
ഇതായിരിക്കും ഒരു ബന്ധം കൊണ്ടുണ്ടാവുന്ന കാര്യം. അതിനുപരി നമ്മളെ അങ്ങനെ വന്നു. രണ്ടാമത്തെ സിനിമ ജീത്തു സാറിൻ്റെ കൂടാണ്, ലാലേട്ടൻ്റെ നേരിനത്.
ആ, നേരിന് നേരിന്
അപ്പോൾ ഞാൻ ഇടയ്ക്ക് നമ്മുടെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ഞാൻ പറയും, ചേട്ടാ സാറേ എന്തെങ്കിലുമൊക്കെ ചെറിയ വേഷം, ഓ നോക്കാം.
ആ, വിളിക്കാം.
പെട്ടെന്ന് വിളിച്ചിട്ട് എന്നെ, ഞാൻ ഇങ്ങനെ ലേമറടിയിൽ കൊച്ചി നിൽക്കുക, ഷെഫെ പുതിയ സിനിമയിലൊരു വേഷമുണ്ട്, പക്ഷെ ഞാൻ എടുക്കില്ല, ഞാൻ എൻ്റെ അസിസ്റ്റൻസിനെ വിടും, ഞാൻ നിങ്ങളെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് നോക്കിയിട്ടേ ചെയ്യുള്ളൂ.
ആ
ഞാൻ പറഞ്ഞു ശരി.
ആ ആ ആ
അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി, അതിനു മുമ്പൊക്കെ ഉള്ളത് ഡയറക്റ്റായിട്ട് പോവാം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് അസോസിയേറ്റ് ഡയറക്ടറും 3 പേരൂടെ വന്നിട്ട് ആ സീനൊക്കെ വിശദീകരിച്ച് എന്നിട്ട് മൊബൈലിൽ എന്നെ കൊണ്ട് ഷൂട്ട് ചെയ്യിപ്പിക്കുകയാണ്, എൻ്റെ റിയാക്ഷനൊക്കെ എങ്ങനെ.
ആ ഷൂട്ട് ചെയ്യിച്ച്. ഉം.
അപ്പോൾ അതെടുത്ത് അയച്ചു. അവർക്ക് എന്നെ നേരത്തെ അറിയാവുന്നതുകൊണ്ട് അവർ പറഞ്ഞു കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ ചെയ്തു ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ആ വീഡിയോ അയച്ചു കൊടുത്തിട്ട് അവർ ഹെൽപ്പ് ചെയ്തു.
ആ. അവര് ഹെൽപ്പ് ചെയ്തു കുറച്ച്.
അത് കഴിഞ്ഞ് പുള്ളി ഓക്കെ പറഞ്ഞു. എൻ്റെ അടുത്ത് പെട്ടെന്ന് പറഞ്ഞു, ദേ വേണ്ടതാണ്, ഷൂട്ടിങ് വരും, ഒരു ദിവസം കൊണ്ട് സെറ്റായി പോയി.
അങ്ങനെ.
അങ്ങനെ ഒരു ഭയങ്കര മലയാളത്തിൻ്റെ എണ്ണപ്പെട്ട അല്ലെങ്കിൽ ഒരു ലെജൻഡറി ഡയറക്ടറായ ജിത്തു സാറിൻ്റെയും ലാലേട്ടൻ്റെയും സിനിമയിൽ ആദ്യത്തെ പടം അതല്ല, ലാലിൻ്റെ ധ്യാനിൻ്റെ കൂടെയുള്ളൊരു സിനിമയായിരുന്നു.
ഉം.
അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു ലീഡ് റോളിൽ ഗുലാൻ തട്ടുകടയിൽ ഗുലാനായിട്ട്, അത് കുറച്ചുകൂടെ ത്രൂ ഔട്ടായിട്ടുള്ളൊരു വേഷമാണ്.
ഉള്ള വേഷമാണ്. ഓക്കെ. ഇപ്പൊ സിനിമ അതിന് ഒപ്പം തന്നെ അങ്ങനെ പോവെന്നാണ്.
അങ്ങനെ അല്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരിക്കലും എൻ്റെ ഒരു പ്രൊഫഷൻ സംബന്ധിച്ചും ഇപ്പോഴത്തെ നിലവിലത്തെ തിരക്കുകൾ വെച്ചിട്ട് ഒരിക്കലും എൻ്റെ സമയമില്ലാത്ത ഒരാളാണ്.
ഉം.
നമുക്കിഷ്ടമുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സമയം നോക്കില്ല.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഇന്നിപ്പം ഞാൻ 2 ദിവസമായിട്ട് തുടർച്ചയായ ട്രാവലാണ്. ഇവിടുന്ന് നേരെ തിരുവനന്തപുരത്തേക്ക് പോവാണ്.
ആ,
അങ്ങനെ അവിടെയും ഷൂട്ടിങ്ങും ഇതിൻ്റെ ഇടയിൽ അവിടുത്തെ പ്രൊജക്റ്റും ഉണ്ട്. അപ്പോൾ അതിനെല്ലാം ക്ലബ് ചെയ്ത് നമ്മൾ സമയം കണ്ടെത്താൻ പറ്റും. ആഗ്രഹങ്ങളും ഇതൊക്കെ ഉണ്ടായിട്ട് പലരും എനിക്ക് തോന്നിയിട്ടുണ്ട്, നമുക്കൊക്കെ ഒത്തിരി കഴിവുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ട് എക്സ്ട്രാ എഫർട്ട് ആരും ഇടില്ല. എക്സ്ട്രാ എഫർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര പാഷനായിട്ട് ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആൾക്കാരെ അല്ലെങ്കിൽ സംവിധാനം ചെയ്യാൻ വരുന്ന പുതിയ ഡെബ്യൂ ഡയറക്ടേഴ്സിനൊക്കെ എനിക്കറിയാം, അവരൊക്കെ ഭയങ്കര ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ അതിലുപരി ഒരു സംഭവം കൂടെ ഉണ്ട്, അതിലേക്ക് ആരെത്തുന്നു അവർക്കാണ് പിന്നെ പിടിച്ചാൽ കിട്ടാത്ത രീതിയിലുള്ളൊരു.
ഇത് മാറുന്ന
അപ്പോൾ എല്ലാവരും പറയും എനിക്ക് പാഷനുണ്ട്, ഭയങ്കര അഭിനിവേശമാണ്, ഞാൻ അതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ റെഡിയാണ്. പക്ഷെ അത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. അവിടെ ഒരു 10,000 ആൾക്കാരെടുത്താലും നിങ്ങൾ ഈ പറഞ്ഞ പാഷനുള്ളവരാണ്, അവരെല്ലാവരും ചെയ്യുന്ന അത് നോർമൽ സംഭവമാണ്, അത് മിനിമമാണ്. നിങ്ങൾ ബെയർ മിനിമം ചെയ്തിട്ട് ബെയർ മിനിമം എല്ലാവരും ചെയ്യുന്ന കാര്യം എനിക്ക് പാഷന് വേണ്ടിയിട്ട് ചെയ്യാണ്, ഒരു അഭിനേതാവാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എക്സ്ട്രാ ആയിട്ട് ചെയ്യണം.
അതേ ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ, ഇത്രയും ബില്യൺ ജനങ്ങളുള്ള ഈ ഭൂമിയിൽ ഇതേപോലെ ചെയ്യുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ഒരാൾ മാത്രമാണ്. പക്ഷെ അതിലുപരി നിങ്ങൾക്ക് എന്താണ് ഒരു ഔട്ട് ഓഫ് the ബോക്സിൽ എഫർട്ട് ഇടാൻ വേണ്ടിയിട്ട് ചെയ്യുക. അവിടെയാണ് നിങ്ങൾക്ക് അവസരങ്ങളുടെ വാതിലുകൾ തുറക്കുകയും പിന്നീട് അതിൻ്റെ ഗുണങ്ങൾ തേടിയെത്തുകയും ചെയ്യുമ്പം നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ഡിസിഷനാണ് എങ്ങനെ പോകണം.
സക്സസ് വരുന്ന. യെസ്.
പിന്നെ നമ്മളൊരു ലെവലിൽ ആ ഫസ്റ്റ് ഓപ്പർച്യൂണിറ്റി കിട്ടി അതിൻ്റെ കറക്റ്റ് അതിൻ്റെ ആ മാട്രിക്സ് ഒക്കെ മനസ്സിലാക്കിയാൽ പിന്നുണ്ടാവുന്ന ഗ്രോത്ത് ഇൻറ്റു 5 ടൈംസ് ആയിരിക്കും.
അത് വെൽത്തായാലും ബാക്കിയുള്ള ഇപ്പം ഏത് കാര്യമായാലും വൺസ് നമ്മളൊരു കാര്യത്തിൽ സെറ്റപ്പായി നമ്മളതിൻ്റെ ഒരു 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 ലെവലിൽ എത്തിക്കഴിഞ്ഞിട്ടുള്ള ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ 1 to 2 അല്ല, 3 അല്ല, ചിലപ്പോൾ 5 ടൈംസ് 10 ടൈംസ് നമ്മൾ പോലും അറിയാത്ത വേഗത്തിലായിരിക്കും ഗ്രോത്ത്.
ഏത് കാര്യമായാലും ഗ്രോത്ത് ഉണ്ടാവും.
അതിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ആ എഫർട്ടുകൾ പലരും എനിക്കറിയാം. അങ്ങനെ വിട്ട എത്രയോ ആൾക്കാർ നമ്മൾ പെട്ടെന്ന് ചിലർ ബിസിനസ്സിലായാലും അല്ലെങ്കിൽ ഇപ്പോൾ ചില അഭിനേതാക്കൾ പെട്ടെന്ന് കണ്ടിട്ടില്ലേ, മലയാള സിനിമയിൽ തന്നെ ചിലർ പെട്ടെന്ന് വന്നിട്ട് എന്തെല്ലാം നല്ല പെർഫോം ചെയ്ത് ഭയങ്കര, ഇപ്പോൾ സൗബിൻ സാഹിർ, അദ്ദേഹം അസിസ്റ്റൻ്റൊക്കെ ആയിട്ട് കുറേ നാൾ കഴിഞ്ഞു, പെട്ടെന്ന് നമ്മുടെ പ്രേമം സിനിമയിലാണെന്ന് തോന്നുന്നു അല്ലേ, അതിൽ പ്രേമത്തിലോ ഏതോ ഒന്നോ രണ്ടോ സിനിമയിൽ ചെറിയ പെട്ടെന്ന് ശ്രദ്ധിക്കുകയും പിന്നെ അദ്ദേഹം ഏറ്റവും മികച്ച നായകനായിട്ട് തുടർച്ചയായ വലിയ പടങ്ങളാണ് ചെയ്തത്.
ആ ഉം, ഉം, ഉം. പടങ്ങളാണ്.
അപ്പം അതിലൊക്കെ എന്തോ അവിടെ ഒരു
ഇപ്പൊ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ പടത്തിൽ വരെ പുള്ളി, മഞ്ഞുമ്മൽ ബോയ്സ് പുള്ളി.
മഞ്ഞുമ്മൽ
അത്
ബോയ്സ് അത് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ പ്രേമത്തിലെ ഒരു മാഷിന്റെ
അതിന് മുമ്പുണ്ടായിരുന്നു സാറ് ഒന്ന് രണ്ട് സിനിമകളിൽ ചെറിയ വേഷങ്ങൾ ഉണ്ടായിരുന്നു.
ചെറിയ വേഷം. അപ്പൊ
ചന്ദ്രേട്ടൻ എവിടെയാ അതിലൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നെങ്കിലും.
അതൊക്കെ ഉണ്ടെങ്കിലും ആ പ്രേമം മുതലാണ് ആളുകൾ ശ്രദ്ധിച്ചത്.
ആ, അതെ അതെ,
അവിടുത്തെ ഒരു ഏതെങ്കിലും ഒരു അസിസ്റ്റന്റ് അല്ലെങ്കിൽ ഒരു ചെറിയ സഹതാരം എന്ന നിലയിൽ മാത്രം അങ്ങനെയുള്ള എത്രയോ വേഷങ്ങൾ നമ്മളുണ്ട്, അങ്ങനെ കാണുള്ളായിരുന്നു.
കണ്ട ആള്. അതെ അതെ,
പക്ഷെ അവിടെ നിന്ന് അതിൻ്റെ മാട്രിക്സ് അദ്ദേഹത്തിന് കിട്ടുകയും പിന്നീടുള്ള ആ ഫസ്റ്റ് അദ്ദേഹം ഈ വരുന്നതിന് മുമ്പെടുത്ത എഫർട്ട് ഉണ്ടല്ലോ, അതിൻ്റെ എല്ലാം കൂടെ റിസൾട്ടാണ് പിന്നത്തെ ആ മൾട്ടിപ്പിൾ.
പിന്നെ കിട്ടിക്കൊണ്ടിരിക്കുക.
അല്ലാതെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരാൾക്ക് വന്നൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ.
അതിൻ്റെ അതാണ്. അങ്ങനെ സൗബിന് ഒരു ഉദാഹരണം മാത്രമാണ്, അങ്ങനെ എത്രയോ ആൾക്കാരുണ്ട്.
ഉം. ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞത്, ഞാൻ അടക്കമുള്ള നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കുറെ അഭിനയ മോഹികൾക്ക് ഇതുവരെ ആരും പറഞ്ഞു തരാത്തൊരു ടിപ്പാണ് സാർ പറഞ്ഞിട്ടുള്ളത്. Thank you. അപ്പൊ ഇനി നമ്മുടെ ഒരു സമയം കഴിഞ്ഞിരിക്കുകയാണ്. വലിയ സന്തോഷം. സാറുമായിട്ട് എത്ര സമയം വേണമെങ്കിലും ഇരുന്ന് സംസാരിക്കാൻ. ഇനി ലാസ്റ്റ് ഒരൊറ്റ ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. വയനാട്ടിൽ ലാലേട്ടൻ വരുമോ ഗ്രാൻഡ് ലോഞ്ചിന്?
ലാലേട്ടൻ അറിയാലോ, അദ്ദേഹത്തെ പോലെ ഇത്രയും തിരക്കുള്ളൊരു മനുഷ്യനെ ഞാൻ ഈ അടുത്ത, നമ്മൾ ഈ പറഞ്ഞ പോലെ 30 years അതെനിക്ക് പറയാതിരിക്കാൻ വയ്യ. ഇപ്പം അടുത്ത കാലത്ത് അദ്ദേഹം നമ്മളെല്ലാം ഒരു ഫാൻ ബോയ് ആണ്. ഇപ്പം ഈ അടുത്ത സമയത്ത് അദ്ദേഹമായിട്ട് കുറേ തവണ അടുത്തിടപഴകാൻ പറ്റിയിട്ടുണ്ടെന്ന് അറിയാം.
പറ്റി.
അപ്പം അദ്ദേഹത്തിൻ്റെ തിരക്കുകൾ നേരിട്ട് അറിയാവുന്ന ഒരു മനുഷ്യനാണിപ്പോൾ. അത് സിനിമയും അല്ലെങ്കിൽ സിനിമ ഇതര പ്രവർത്തനങ്ങൾ നമ്മൾ പോലും അറിയാതെ പല ചാരിറ്റി കാര്യങ്ങൾക്കും ഇത്രയും അതിനു വേണ്ടിയിട്ട് ആര് വന്നാലും നോ പറയാൻ അറിയാത്ത ഒരു മനുഷ്യനാണ്. ഈ അദ്ദേഹത്തിനൊന്നും ആര് പോയി പറഞ്ഞാലും ഒരിക്കലും മുഖത്ത് നോക്കി നോ പറയാൻ അദ്ദേഹത്തിന് പറ്റില്ല. അപ്പം അങ്ങനെ കൂടെ ഉള്ള ഒരാൾക്ക് ഇതിൻ്റെ അത്രമാത്രം തിരക്കുകളാണ്. അപ്പം അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സഞ്ചയം വന്നത്.
അവിടെ വന്നത്.
അപ്പം അതിന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും പറയാതിരിക്കുക എന്നുള്ളത് നമ്മളുടെ ഒരു മര്യാദയാണ്. ഞാനത് അന്ന് അദ്ദേഹം വന്നൊരു റെസ്റ്റോറൻറ്റിൽ ലാലേട്ടനെ പോലൊരാൾ ഹെലികോപ്റ്ററിൽ വന്ന് എൻ്റെ ഒരു ബ്രാൻഡ് ഓപ്പൺ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചൊരു വലിയൊരു ഓസ്കാറിന് തുല്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അതെ അതെ.
മോഹൻലാൽ എന്ന് പറഞ്ഞൊരു വ്യക്തി, ഒരു മലയാളി, നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരുപാട് വലിയ ലെജൻഡേഴ്സ് ഇപ്പം ഇന്ത്യയിലെ അല്ലെ മലയാളത്തിലുണ്ട്, തമിഴിൽ ഇപ്പോൾ രജനീകാന്ത് സാർ, അല്ലെങ്കിൽ പല ഇന്ത്യയിൽ ഇപ്പം നരേന്ദ്രമോദി എന്ന് പറഞ്ഞ പ്രൈം മിനിസ്റ്റർ, അല്ലെങ്കിൽ അമിതാഭ് ബച്ചൻ, ഷാറൂഖ് ഖാൻ, വേൾഡിൽ ഓരോ സ്ഥലത്തും ഉസൈൻ ബോൾട്ട് അല്ലെങ്കിൽ വിരാട് കോഹ്ലി അല്ലെങ്കിൽ റോജർ ഫെഡറർ, അങ്ങനെ ഓരോ സ്ഥലത്തും വലിയ വലിയ ആൾക്കാരുണ്ട്.
ഉം.
നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ മലയാള ഭാഷ സംസാരിക്കുന്ന നമ്മുടെ എല്ലാമായിട്ടൊക്കെയുള്ള വലിയ എല്ലാവരുടെയും ഒരു ഇഷ്ടപ്പെട്ട ഒരാളാണ്.
അതെ.
അപ്പോൾ അദ്ദേഹത്തെ പോലൊരാളെ നമുക്ക് കൊണ്ടുവരാൻ പറ്റുകയും അവിടെ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നു, കിച്ചണിൽ വന്നൊരു കറി ഉണ്ടാക്കി തരുന്നു.
ഉണ്ടാക്കി തരുന്നു. അതെ അതെ.
അപ്പോൾ അതൊക്കെ ഒരു ഡ്രീം. പിന്നെ അതിൽ കൂടുതൽ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ലല്ലോ, അതുമല്ല.
പാടില്ല, അതുകൊണ്ട്. പക്ഷെ വന്നുകൂടായികല്ല, എപ്പോഴാ.
അതുകൊണ്ട് ഇനി എപ്പോൾ ഉറപ്പായിട്ടും വയനാട്ടിലൊക്കെ അദ്ദേഹം വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ റെസ്റ്റോറൻറ്റിൽ വരും.
വരും.
പക്ഷെ അല്ലാതെ ഇതിനൊക്കെ അദ്ദേഹത്തിന് എപ്പോഴും അതൊരു വൺ ഓഫ് ടൈം, അധികമായാൽ അമൃതം വീഴും. അതൊരു വൺ
അവിടെ ഒരു സ്നേഹം വാരി വിതറുകയാണ് എന്തായാലും.
തീർച്ചയായിട്ടും.
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും വലിയ സന്തോഷം, ഇത്രയും നല്ല വാക്കുകൾ, നല്ല നിമിഷങ്ങൾ സമ്മാനിച്ചതിന് എല്ലാ സ്വപ്നങ്ങളും യാഥാർത്ഥ്യമാവട്ടെ. എല്ലാവിധ ആശംസകളും. Thank you so much.
Thank you. അതുപോലെ എല്ലാ പ്രേക്ഷകർക്കും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും thank you, thank you Sneham so much.